Identity എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് OTT release ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ടൊവിനോ തോമസ്, തൃഷ, വിനയ് റായ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു Identity. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ മികച്ചൊരു ബുക്കിംഗ് തന്നെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളക്ഷൻ റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ ആവറേജ് ബുക്കിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. 1.5 കോടിക്കടുത്ത് തന്നെ ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ.